വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. തുടക്കത്തിൽ ഞാൻ ഇവിടെ വന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ. അവർക്ക് എൻ്റെ എല്ലാവിധ ബെസ്റ്റ് വിഷസ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഒപ്പം അവരെ ജയിപ്പിക്കാൻ അധ്വാനിക്കുന്ന നമ്മുടെ എല്ലാ NDAൻ്റെ പ്രവർത്തകർക്കും എൻ്റെ നമസ്കാരം. സുജിത് ജി പറഞ്ഞല്ലോ സ്വാഗത ഭാഷണത്തിൽ, ഇതൊരു നിർണായകമായ ഒരു ഇലക്ഷനാണ്. NDA ഈ ഇലക്ഷൻ കാണുന്നത് ഒരു സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലോ അങ്ങനെയൊന്നുമല്ല, ഇത് ഒരു ഫൈനലാണ്. അതിൻ്റെ ഒരു കാരണമുണ്ട്. സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ ലോക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ സാധാരണ മലയാളികളുടെ സാധാരണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സ്ഥാപനമാണ്. മാലിന്യം, കുടിവെള്ളം, വീട്, സ്ട്രീറ്റ് ലൈറ്റ്, തെരുവുനായ ശല്യം, എല്ലാ ദിവസം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഇതിനെ ഒരു സെമി ഫൈനലായിട്ട് കാണുകയെ, ഇതിനെ ഒരു ചെറിയ ഇലക്ഷനായിട്ട് കണ്ട് അസംബ്ലി ഇലക്ഷനാണ് വലിയ ഇലക്ഷൻ, അങ്ങനെ NDAക്ക് അങ്ങനെ ഒരു രീതിയില്ല, അങ്ങനെ ഒരു ശൈലിയില്ല. ഞങ്ങൾ ഈ ഇലക്ഷനെ ഒരു പ്രധാനപ്പെട്ട ഇലക്ഷനായിട്ട് കാണുന്നു, നിർണായകമായ ഒരു ഇലക്ഷനായിട്ട് കാണുന്നു. ജനങ്ങളുടെ ഭാവിക്കും വികസിത കൊച്ചി എന്ന് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, കൊച്ചിൻ്റെ ഭാവിക്ക് വേണ്ടി ഒരു നിർണായകമായ ഇലക്ഷനാണ്. അപ്പോൾ ഈ വികസിത കൊച്ചി കൺവെൻഷനിൽ പങ്കെടുക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇലക്ഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രസംഗിക്കും, കേൾക്കും, വാഗ്ദാനങ്ങൾ ജനങ്ങൾ കേൾക്കും. പക്ഷേ നമ്മൾ ഇന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ 5 കൊല്ലം ഒരു ഇലക്ഷൻ വരുമ്പോൾ എന്ത് ആലോചിച്ചിട്ടാണ് ഒരു സാധാരണ വോട്ടർ, എന്ത് പ്രതീക്ഷ കൊണ്ടാണ് ഒരു സാധാരണ വോട്ടർ വോട്ട് കൊടുക്കുന്നത്? ഒരു സാധാരണ വോട്ടർ, അത് അസംബ്ലി ആണോ ലോക്കൽ ബോഡി ഇലക്ഷൻ ആണോ, മനസ്സിൽ ഇത് വെച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്. ഈ പാർട്ടി വാഗ്ദാനം തരുന്നത് പാലിക്കും, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, എൻ്റെ കുടുംബത്തിൻ്റെ ജീവിതത്തിൽ കുറച്ച് വ്യത്യാസം കൊണ്ടുവരും, എൻ്റെ കുട്ടി, ആ കുട്ടീൻ്റെ ഒരു ഭാവി, അതിനുവേണ്ടി അവർ അധ്വാനിക്കും. ഇതാണ് ഡെമോക്രസി, ജനാധിപത്യ സംവിധാനത്തിൽ എലക്ഷൻ്റെ പ്രാധാന്യം. പക്ഷേ നമ്മുടെ നാട്ടിൽ മാറി മാറി ഭരിച്ചത് LDFും UDF ആണ്. എത്രയോ തവണ ജനങ്ങൾ വിശ്വസിച്ച് അവർക്ക് അവസരം കൊടുത്തു. സെൻട്രൽ ഗവൺമെൻറ്റിന് കൊടുത്തു, സ്റ്റേറ്റിൽ കൊടുത്തു, കൊച്ചിയിൽ കൊടുത്തു. പിന്നെ അവർ എന്തു ചെയ്തു? ഇത് ഒരു ആലോചിക്കുന്ന ഒരു കാര്യമല്ലേ? ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? എത്ര അവസരം കിട്ടി. നമ്മളൊരു റിപ്പോർട്ട് കാർഡ് ആയിട്ട് നോക്കാം. LDF 10 കൊല്ലം മുമ്പേ, 5 കൊല്ലം, ഓക്കെ, 5 കൊല്ലം എടുത്തോളൂ. 5 കൊല്ലം മുമ്പ് പറഞ്ഞത് എന്താണ്? എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും എന്നാണ് അവരുടെ വാഗ്ദാനം. എന്ത് ശരിയായി? കൊച്ചിയിൽ എന്തെങ്കിലും ഒരു വികസനം നടന്നിട്ടുണ്ടോ? ഞാൻ എല്ലാ റെസ്പോൺസിബിലിറ്റി പറയണേ, ഇത് പഠിച്ചിട്ട് പറയാണ്. നടന്ന വികസനം അതിൻ്റെ 90% കാശും പദ്ധതി വന്നത് നരേന്ദ്രമോദിജിയാണ്. നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 90% പദ്ധതികളും കാശും വന്നത് നരേന്ദ്രമോദിജീൻ്റെ സർക്കാരിൽ. പിന്നെ എന്തിനാണ് 5 കൊല്ലം വാഗ്ദാനം കൊടുത്ത് ഇവിടെ കുത്തിയിരിക്കുന്നത്? എന്ത് ചെയ്തു? അതിനെക്കുറിച്ച് ഞാൻ പറയാൻ തുടങ്ങിയാൽ പിന്നെ ഒരു 2 മണിക്കൂർ എടുക്കും. അപ്പോൾ അത്ര സമയമല്ല ഇല്ലല്ലോ. കുടിവെള്ളം 54 ലക്ഷം വീടുകൾ ഇന്നും, ജില്ലയില ഞാൻ പറയാം, ഇത് കേരളത്തിൽ, സംസ്ഥാനത്തിൽ ഇന്നും കുടിവെള്ളമില്ല. സംസ്ഥാനത്തിൽ ഇന്നും 54 ലക്ഷം വീട്ടിൽ കുടിവെള്ളമില്ല. ഇതാണ് കേരള മോഡൽ. ഇതാണ് എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞത്. ഇന്നും 6000 കോടി ബില്ലിൻ്റെ കാശ് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടില്ല കോൺട്രാക്ടേഴ്സിന്. കൊച്ചിയിൽ കുടിവെള്ളത്തിനെ കുറിച്ച് എനിക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. ഗ്രൗണ്ട് വാട്ടർ, ടാപ്പിൽ വരുന്ന വെള്ളം, കുടിക്കാൻ കഴിയാത്തൊരു വെള്ളം, 71% ടാപ്പ് വാട്ടർ സാമ്പിൾ കൊച്ചി കോർപ്പറേഷനിൽ ഡ്രിങ്കിങ് വാട്ടർ, കുടിവെള്ള സ്റ്റാൻഡേർഡ്സ് ഫെയിൽ ചെയ്ത വെള്ളമാണ്. ഇതാണ് ശരിയാവും എന്ന് പറഞ്ഞത്.
അതായിരുന്നു വാഗ്ദാനം. ഇന്നും വീടില്ലാത്തവർ 50,000 പേര് കൊച്ചിയിൽ താമസിക്കുന്നുണ്ട്, വീടില്ലാത്ത. സ്ട്രീറ്റ് ലൈറ്റ് എൻ്റെ ഒരു സ്റ്റഡി പ്രകാരം 48% സ്ട്രീറ്റ് ലൈറ്റ് നടക്കുന്നില്ല. റോഡാണെങ്കിൽ അതിൻ്റെ കണ്ടീഷൻ അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ആ റോട്ടിലാണ് വന്നത്. ഞാനും ആ റോട്ട് അനുഭവിച്ച ആളാണ്, അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഒരു കൊല്ലം മാത്രം, ഒരു കൊല്ലം 34,000 തെരുവ് നായ കടിക്കുന്ന കേസസാണ് കൊച്ചിയിൽ. അപ്പോൾ എല്ലാം ശരിയാവും ആയിരുന്നു വാഗ്ദാനം. അപ്പം ഇന്ന് റിപ്പോർട്ട് കാർഡ് നോക്കുമ്പോൾ ഒന്നും ശരിയായിട്ടില്ല. എന്താണ് ശരിയായത്? അഴിമതി. എന്ത് ശരിയായി? സഖാവന്മാരുടെ കുട്ടികളുടെ കമ്പനിയിൽ കാശ്, ഒരു മാജിക് പോലെ അവരുടെ കമ്പനിയിൽ കാശ് പോകുന്നു. എന്ത് ശരിയായി? അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥ. എന്ത് ശരിയായി? കഴിവില്ലായ്മ, ഇൻകോമ്പിറ്റൻസ്. എന്നിട്ട് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും വരുന്നു വോട്ട് നേടാൻ, വോട്ട് തരൂ, വോട്ട് തരൂ. അപ്പോൾ CPM LDF ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ്. സംസ്ഥാനത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കടം വാങ്ങിച്ചിട്ടാണ് ഇന്ന് ക്ഷേമ പദ്ധതി കൊടുക്കുന്നത്. എലക്ഷൻ്റെ 4 ദിവസം മുമ്പ് ക്ഷേമ പദ്ധതി വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് 5 കൊല്ലം മുമ്പ് വാഗ്ദാനം കൊടുത്താണ്. എലക്ഷൻ്റെ 4 ദിവസം മുമ്പ് അത് പറയുന്നു. എന്നിട്ട് അത് കൊടുക്കാൻ കാശില്ല. അത് കൊടുക്കാൻ എങ്ങനെ? കടം വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് LDF. ഇനിയിപ്പോൾ 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് എന്താ ചെയ്തിരിക്കുന്നത്? ശബരിമലയിൽ നിന്ന് 4.5 കിലോ സ്വർണം കൊള്ള ചെയ്യുക, അതിനെ ഒളിപ്പിക്കാൻ, അതിനെ ഒളിക്കാൻ, അതിനെ എന്താ കാർപ്പറ്റിൻ്റെ താഴ്ത്ത് വെക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞു അതൊരു വീഴ്ചയാണ്, കൊള്ളയല്ല. പക്ഷേ അത് ഞങ്ങൾ വിട്ടുകൊടുത്തില്ല. ഞങ്ങളൊരു കേസ് ഫയൽ ചെയ്തു, ഞങ്ങളൊരു പരാതി കൊടുത്തു. ഇങ്ങനെ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി BJP NDA പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ കോർട്ട് മുമ്പോട്ട് പോന്നു. കണ്ടല്ലോ, വീഴ്ചയാണെങ്കിൽ പിന്നെ എങ്ങനെ പോറ്റി, വാസു, മറ്റ് പത്മകുമാർ, ഇനി അത് കഴിഞ്ഞിട്ട് ഇനി കടകംപള്ളി സുരേന്ദ്രൻ, വാസവൻ, ഇവരെല്ലാം ഇതിൽ പെടും.
ഇത് പിണറായി വിജയന്റെ സർക്കാരാണ്. ഇതിൽ ഒരു ഫയൽ ഒരു ടേബിൾ മറ്റേ ടേബിൾ പോവാൻ പിണറായി വിജയന്റെ അനുവാദം വേണം. എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത്, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഇതാര് ചെയ്തു, ഒരു പോറ്റിയാ ചെയ്തത്. ആദ്യം അത് പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വാസുവായി, അത് കഴിഞ്ഞിട്ടൊരു പത്മകുമാറായി. ഇതെല്ലാം ചെയ്യുന്നത് ഈ സർക്കാരാണ്. ഇതാണ് അവർ എല്ലാം ശരിയാവുമെന്ന് 5 കൊല്ലം മുമ്പേ പറഞ്ഞപ്പോൾ ഇതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിൻ്റെ സമയം ഇനി കഴിഞ്ഞു. ഈ രാഷ്ട്രീയം ജനങ്ങളെ വിഡ്ഢിയാക്കി വാഗ്ദാനം കൊടുത്ത് ഒന്നും ചെയ്യാത്ത അഴിമതി ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ സമയം ഇനി കഴിഞ്ഞു. അതാണ് ഈ എലക്ഷൻ ഞാൻ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലക്ഷൻ. പിന്നെ വരും UDF. ഇനിയിപ്പോൾ UDFനെ കുറിച്ച് സംസാരിക്കാൻ ഞാൻ എന്ത് പറയണം? നമുക്ക് എന്താണ് ഈ കോൺഗ്രസിനെ കുറിച്ച് പറയാൻ? ഒന്ന് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി എവിടുന്ന് വന്നു, എന്താണ് ആലോചിക്കുന്നത്, എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു, എന്ത് സംസാരിക്കുന്നു, ആരുടെ ഒപ്പം പോകുന്നു? ഇത് ഇന്ന് വരെ ഒരു ഏറ്റവും വലിയ മിസ്റ്ററിയാണ്. ആർക്കും മനസ്സിലാവുന്നില്ല, കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവുന്നില്ല എന്താ ഇയാൾ പറയുന്നത്, ഇയാളുടെ രാഷ്ട്രീയം എന്താണ്. പക്ഷേ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയം, അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നു. ശബരിമല കേസ് വന്നപ്പോൾ ഓടിച്ചാടി വന്നു കോൺഗ്രസ്സുകാർ, ഓ നമുക്കൊരു ഇഷ്യൂ കിട്ടി LDFനെ തോൽപ്പിക്കാൻ. പക്ഷേ എവിടെയോ കൊള്ളയുണ്ട്, അഴിമതിയുണ്ട്, കോൺഗ്രസ്സുകാർ എപ്പോഴും ഉണ്ടാവും, അതൊരു 100% റൂളാ. പിന്നെയല്ല ഇപ്പൊ പുറത്തു വരുന്നത് ഈ പോറ്റി സോണിയാഗാന്ധിൻ്റെ ഒപ്പം ഫോട്ടോഗ്രാഫ്, രാഹുൽ ഗാന്ധിൻ്റെ ഒപ്പം കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോഗ്രാഫ്, ആന്റോ ആന്റണീൻ്റെ ഒപ്പം ഫോട്ടോഗ്രാഫ്, അടൂർ പ്രകാശിൻ്റെ ഒപ്പം ഫോട്ടോഗ്രാഫ്. അപ്പൊ നല്ല ഒരു സുഹൃത്താണ് കോൺഗ്രസിൻ്റെ ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പൊ ഒന്നും പറയാനില്ല, അപ്പോ ശബരിമലനെ കുറിച്ച് ഒന്നും പറയാനില്ല. ഇതെല്ലാം തുടങ്ങിയത് പണ്ട് കാലത്ത് കോൺഗ്രസ് സർക്കാരിൻ്റെ സമയത്താണ്. ഈ ഒരു അഴിമതിയും ഈ ശബരിമല പോലെ ഒരു പുണ്യസ്ഥലത്തിനെ കൊള്ള ചെയ്യുന്ന ഒരു രീതിയും ഒരു ധൈര്യവും തുടങ്ങിയത് കോൺഗ്രസ് കാലത്താണ്. അപ്പോൾ അതും ജനങ്ങൾ മറക്കില്ല. പിന്നെ കോൺഗ്രസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 8 കൊല്ലം 10 കൊല്ലം കോൺഗ്രസ് ഭരിച്ചു സെൻട്രലിൽ. 8 മന്ത്രിമാരുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്. പക്ഷേ കൊച്ചിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? 8 മന്ത്രിമാരുണ്ടായിരുന്നു, ഒന്നും ചെയ്തില്ല. അപ്പൊ ജനങ്ങൾ അവസരം കൊടുക്കുമ്പോൾ, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു അവസരം കൊടുക്കുമ്പോൾ കോൺഗ്രസ്സുകാർ അതെല്ലാം വിട്ട് അവരുടെ ഭീകരമായ അഴിമതി. 10 കൊല്ലം എന്താ ചെയ്തത് UPA ഡൽഹിയിൽ സെൻട്രൽ ഗവൺമെന്റ്? ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ്റെ ഹിസ്റ്ററി ചരിത്രത്തിൽ കാണാത്ത അഴിമതി.
കൊച്ചിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഇല്ല. നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഇല്ല. പക്ഷെ അഴിമതിൻ്റെ ഒരു പുതിയ റെക്കോർഡ് സെറ്റ് ചെയ്തു. പിന്നെ ഇന്ന് കൊച്ചിൻ്റെ അടുത്ത് മുനമ്പം, എത്ര കൊല്ലമായി 600 കുടുംബങ്ങൾ, ഫിലിപ്പുണ്ട് അവിടെ, ഫിലിപ്പ് മുനമ്പത്തുനിന്ന് വന്നിട്ടുണ്ട്. അതിനെ പരിഹരിക്കാൻ കോൺഗ്രസ് എന്തെങ്കിലും ചെയ്തോ? അവർ സംസ്ഥാന സർക്കാരുണ്ടായിരുന്നു, സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്തോ? ഇല്ല. കാരണം അവരുടെ ഒരു വോട്ട് ബാങ്കിന് അത് ആവശ്യമില്ല. അവരൊരു അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് കോൺഗ്രസ്. ജനങ്ങളെ സേവിക്കാനോ ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഒരു താല്പര്യമില്ലാത്തൊരു പാർട്ടിയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല, പാലക്കാട് MLA കുറിച്ച് പറയണോ? പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കെന്നെ പറയാൻ ഒരു മടി. ഇതാണ് അവരുടെ രാഷ്ട്രീയം. പീഡനം, ഭീഷണിപ്പെടുത്തുക, അഴിമതി. ഇതിൽ അവരുടെ ലിസ്റ്റ് ഒരു 10 പ്രയോറിറ്റി കോൺഗ്രസ് പാർട്ടീന്ന് എടുത്താൽ, UDFന് എടുത്താൽ ജനസേവ ആദ്യത്തെ 10 പ്രയോറിറ്റി ഉണ്ടാവില്ല. നാടിൻ്റെ വികസനം, നാടിനെ നന്നാക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അധ്വാനിക്കുക, ഒരു ലിസ്റ്റിലും അവരുടെ ലിസ്റ്റിലുണ്ടാവില്ല. അവരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പവർ പോളിറ്റിക്സ്. അഴിമതിക്ക് വേണ്ടി എന്തും പറയുക, എന്തും ചെയ്യുക, ആരുടെ ഒപ്പം രാഷ്ട്രീയം ചെയ്യാൻ തയ്യാറുള്ള പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും SDPIൻ്റെ പിന്തുണയോണ്ടാണ് മത്സരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളാണ് വർഗീയവാദി പാർട്ടി. ഇതാണ് അവരുടെ പ്രോപ്പഗാൻഡ. ഇതെല്ലാം മാറ്റാൻ, ഇതെല്ലാം പൊളിക്കാൻ, ഇതിനെല്ലാം പരാജയപ്പെടുത്താൻ ഇതാണ് സമയം. ഈ എലക്ഷൻ മാറാത്തത് ഇനി മാറും എന്ന് ഷൈജു പറഞ്ഞപ്പോൾ ഇതാണ് മാറ്റേണ്ടത്. ഈ രാഷ്ട്രീയ സംസ്കാരമാണ് മാറ്റേണ്ടത്. ഈ രാഷ്ട്രീയ ഡിസ്കോഴ്സാണ് മാറ്റേണ്ടത്. BJP NDA മുമ്പോട്ട് വെക്കുന്നത് വികസനം, വികസിത കേരളം, വികസിത കൊച്ചി. ഞങ്ങൾ ഈ മുമ്പോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നൊരു വികസനം, നാടിനെ നന്നാക്കുന്നൊരു വികസനം, കുട്ടികൾക്കൊരു നല്ല ഭാവി സൃഷ്ടിക്കുന്നൊരു വികസനം, അഴിമതി രഹിത ഭരണം, ഇതെല്ലാം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളുടെ അവകാശമാണ്, അവരുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റാണ്. ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി BJP NDAക്ക് ഒരു അവസരം കിട്ടിയാൽ ഞങ്ങളിത് കൊണ്ടുവരും, ഇതിനു വേണ്ടി അധ്വാനിക്കും. ഇവിടെ ഇരിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് ആയിട്ടല്ല ഞാൻ കാണുന്നത്. ജനങ്ങളെ സേവിക്കാൻ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയ സ്ഥാനാർത്ഥികളാണ് ഇവർ. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ജനസേവയാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. ഇത് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ, ബിജെപി NDAക്ക് ഒരു അവസരം തന്നാൽ, ബിജെപി 5-6 കാര്യം കൃത്യമായി ചെയ്യും, ഞങ്ങൾ ഉറപ്പായിട്ട് തരും. ഇതിൻ്റെ അപ്പുറം ഒരു വികസന രേഖയും ഞങ്ങൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്, അതിലും ഞങ്ങൾ ചെയ്തു തരും. പക്ഷേ ഒരു 5-6 കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഞങ്ങളുടെ ഉറപ്പാണത്, ഞങ്ങളുടെ ഗ്യാരണ്ടി, അഴിമതി രഹിത ഭരണം. രണ്ടാമത്തെ ഗ്യാരണ്ടി, 45 ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭരിക്കാൻ ഒരു അവസരം തന്നാൽ 45 ദിവസത്തിൽ ഞങ്ങൾ വികസിത കൊച്ചിൻ്റെ 5 കൊല്ലത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. മൂന്നാമത്തെ ഗ്യാരണ്ടി, ഞങ്ങൾ എല്ലാ കൊല്ലം ആ ബ്ലൂ പ്രിന്റിൻ്റെ റിപ്പോർട്ട് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല. നാലാമത്തെ ഗ്യാരണ്ടി, എല്ലാ കൊല്ലം ബഡ്ജറ്റിൻ്റെ ഓരോരോ രൂപ, ഓരോരോ നയാ പൈസന്റെ കണക്ക് ജനങ്ങളുടെ മുമ്പിൽ വെക്കും. അത് ജനങ്ങളുടെ കാശാണ്, അത് എങ്ങനെയാണ് കോർപ്പറേഷൻ ഉപയോഗിച്ചിട്ട് അത് ഞങ്ങൾ മുമ്പിൽ വെക്കും. അഞ്ചാമത്തത്, വീട്ടുപടിക്കൽ ഭരണം. കോർപ്പറേഷൻ്റെ ഓഫീസിൽ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു ഡിജിറ്റൽ ടെക്നോളജി വഴി, ആപ്പ് വഴി, CSC വഴി പബ്ലിക് ഏതാണ് കോർപ്പറേഷൻ സർവീസസ് ആവശ്യം അപ്ലോഡ് ചെയ്യുക ജനം, ഒരു സാധാരണ ജനം, അത് വീട്ടിൽ വന്ന് കോർപ്പറേഷൻ ചെയ്തു തരും. വീട്ടുപടിക്കൽ ഭരണം. ഏഴാമത്തെ ഉറപ്പ് ഗ്യാരണ്ടി, എല്ലാ വാർഡിലും ഒരു പ്രൈമറി ഹെൽത്ത് സെൻറ്ററും CSC ഉണ്ടാവും. ഇതിൻ്റെ അപ്പുറം വികസന രേഖയിൽ ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നുണ്ട്. വികസിത കൊച്ചി സൃഷ്ടിക്കാൻ എന്തെല്ലാം ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. കോർപ്പറേഷൻ BJP NDA ഭരിച്ചാൽ ഇവിടെ നരേന്ദ്രമോദിജീൻ്റെ സർക്കാരിൻ്റെ ഒപ്പം ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരായിരിക്കും ജനങ്ങൾക്ക് സേവിക്കാൻ. അപ്പോൾ ഞങ്ങൾക്കൊരു അവസരം തരൂ. ഇതാണ് ഞങ്ങൾ ചോദിക്കുന്ന ഒരു വോട്ട്, ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന. അവസരം തരൂ, വികസിത കൊച്ചി സൃഷ്ടിക്കാനൊരു അവസരം തരൂ, നാട് കൊച്ചിനെ നന്നാക്കാനൊരു അവസരം തരൂ. ഈ എലക്ഷൻ കൊച്ചി നിവാസികൾ ജയിക്കണം, ഈ എലക്ഷൻ കൊച്ചി ജയിക്കണം. ഈ എലക്ഷൻ BJP NDA ഭരണത്തിൽ വന്നാൽ വികസിത കൊച്ചി സൃഷ്ടിക്കും എന്ന് വാഗ്ദാനം കൊടുത്ത് തന്ന് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.